രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരായാലും സാംസ്കാരിക നായകന്മാരായാലും മത നേതാക്കന്മാരായാലും മനുഷ്യകുലത്തിന് ഗുണം ചെയ്യുന്ന തരത്തിലേ സംസാരിക്കാൻ പാടുള്ളൂ. മനുഷ്യകുലത്തിന് നന്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാ മതങ്ങളും ഉണ്ടായിട്ടുള്ളത്. മനുഷ്യ സ്നേഹം വളർത്താനാണ് മതങ്ങളെല്ലാം പറയുന്നത്. മനുഷ്യനെ വളരെ പെട്ടെന്ന് സ്വാധീനിക്കാൻ കഴിയുന്നതാണ് മതങ്ങൾ. അതുകൊണ്ട് മതങ്ങളുടെ നേതാക്കന്മാർ, പുരോഹിതന്മാർ, സ്വാമിമാർ, മൗലവിമാർ തുടങ്ങിയ ആൾക്കാർ മനുഷ്യ മനസ്സിൽ വിദ്വേഷം നിറയ്ക്കുന്ന കാര്യങ്ങൾ പറയാൻ പാടില്ല. നമ്മുടെ മനസ്സിൽ തോന്നുന്നതെല്ലാം അതേപടി വിളിച്ചു പറയുക എന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. അതും അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങൾ. മതപുരോഹിതന്മാരെ സംബന്ധിച്ച് അവരുടെ മുന്നിലിരിക്കുന്ന ആൾക്കാർ പുരോഹിതൻ പറയുന്നത് വളരെ കാര്യത്തോടു കൂടി കേൾക്കുകയും ഗൗരവത്തോടു കൂടി കേൾക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെ വരുമ്പോൾ അവരുടെ മുന്നിലിരിക്കുന്ന ആൾക്കാരോട് വിദ്വേഷം ഉണ്ടാക്കുന്ന, മറ്റുള്ളവർക്ക് വിദ്വേഷം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രഭാഷണങ്ങൾ നടത്താൻ പാടില്ല. അങ്ങനെ പ്രഭാഷണങ്ങൾ നടത്തുന്ന ഏതെങ്കിലും പുരോഹിതനോ സ്വാമിയോ മൗലവിയോ ഉണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ സങ്കുചിതമായ ചിന്താഗതിയുണ്ട്, വിശാലമായ മാനസിക അവസ്ഥയല്ല അവർക്കുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പുരോഹിതന്റെ പ്രസംഗം കണ്ടതാണ് ഞാൻ ഇത് പറയാനായിട്ടുള്ള കാരണമായിട്ടുള്ളത്. അത് പുരോഹിതനായതുകൊണ്ട് മാത്രം പറയുന്നതല്ല. പുരോഹിതനായാലും സ്വാമിയായാലും മൗലവിയായാലും ഇത്തരത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല.
പ്രത്യേകിച്ച് തൃശ്ശൂരിനും തിരുവനന്തപുരത്തും ഇടയിലുള്ള നസ്രാനികൾ, ക്രിസ്തീയ സമുദായത്തിലുള്ള എല്ലാവരും അനുഭവിക്കാൻ പോകുന്നൊരു വേദന പറയാം. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ നാട്ടിലൊക്കെ ഉള്ള പ്രത്യേകത എന്താണെന്നറിയോ? ഒരു 10-40 വർഷം മുമ്പ് മുതൽ ഇച്ചിരി വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. മിനിമം ഒരു നഴ്സിംഗ് എങ്കിലും പഠിച്ച ആളുകളൊക്കെ ഈ നാട് വിട്ടിട്ട് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോയി. അപ്പോൾ അവിടെ സിറ്റിസൺഷിപ്പൊക്കെ ആയി അവർ അവിടെ സ്ഥലവും വീടും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നാട്ടിലുള്ളത് വിൽക്കാൻ അവരങ്ങ് തീരുമാനിച്ചു. സ്ഥലം വിൽക്കാൻ നോക്കിയപ്പം വാങ്ങാൻ പറ്റിയ നസ്രാനികൾ ആരും ഇവിടെ ഇല്ല, എല്ലാവരും പോയി. ഇവിടെ ഉള്ളവർക്ക് ഇതിന്റെ ആവശ്യമൊന്നും ഇല്ല താനും. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിക്കുന്നത്? തൃശ്ശൂരിനും കാസർഗോഡിനും ഇടയിലുള്ള മറ്റൊരു സമുദായത്തിലുള്ള ആളുകൾ അവർ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് ഇവിടുന്ന് എല്ലാം വിറ്റുപെറുക്കി പോകുന്നില്ല. അവർ മാക്സിമം പോയാൽ വെസ്റ്റ് ഏഷ്യ വരെ പോകും, അറേബ്യൻ രാജ്യങ്ങളിൽ വരെ. അവരവിടെ പോയിട്ട് വർഷാവർഷം കാശും കൊണ്ട് തിരിച്ചു വരും. അതിനൊരു കാരണമുണ്ട്. കാരണം ഈ പാശ്ചാത്യ രാജ്യങ്ങൾ സ്വന്തമായി സ്ഥലം വാങ്ങാവുന്നത് പോലെ ഈ ഏഷ്യൻ രാജ്യങ്ങളിൽ പോയിട്ട് സ്വന്തമായിട്ട് സ്ഥലമൊന്നും വാങ്ങാൻ പറ്റില്ല. അവിടെയൊക്കെ ഈ കാക്കക്കൂട്ടിൽ കുയിലും മുട്ടിടുന്ന പോലെ അവിടെ പോയി താമസിക്കാൻ കഴിയുമ്പോൾ തിരിച്ചു പോരാനേ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരേ കുടുംബത്തിൽ തന്നെ 5ഉം 8ഉം 10 മക്കളൊക്കെ ഉള്ളതുകൊണ്ട് 2, 3, 4 ഭാര്യമാരൊക്കെ ഉള്ളതുകൊണ്ട് ഇവർക്ക് ഇനിയും സ്ഥലം ആവശ്യമാണ്, കയ്യിൽ കാശുണ്ട്. അവരിവിടെ വന്ന് മോഹ വില കൊടുക്കുകയാണ്. 8 ലക്ഷം രൂപയുടെ വീടിന് 16 ലക്ഷം കൊടുക്കാൻ ഇവർ തയ്യാറാണ്. ഇത് കേരള സഭ വളരെ ഗൗരവത്തോടെ കാണേണ്ടതാണ്. അത് കത്തോലിക്ക സഭ മാത്രമല്ല, ഞാൻ പറയുന്ന സിറോ മലബാർ, മലങ്കര, ലാറ്റിൻ പിതാക്കന്മാർ മാത്രമല്ല, ഇവിടെയുള്ള Orthodox, Jacobites, Marthomites, Presbyterian, Methodist, Baptist, Lutheranist, Calvinist, Independent, AG എന്ന് വേണ്ട എല്ലാ സഭക്കാരും യുനാനിമസ്ലി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഇടവകയുടെ പരിസരത്ത് ഒരു 5-6 കിലോമീറ്റർ ചുറ്റും പറഞ്ഞ ആ ഒരു സമുദായക്കാരൻ ഒരാൾ പോലും ഇല്ലെന്ന് വിചാരിക്കും. പക്ഷെ നിങ്ങളിൽ ഒരാൾ വീട് വിൽക്കാൻ നോക്കി മോഹവില കിട്ടിയപ്പോൾ ആ ഒരു സമുദായക്കാരന് നിങ്ങൾ ഈ വീട് കൊടുത്താൽ ഈ സമുദായക്കാരനൊരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം എന്നറിയോ? അവന് വെള്ളിയാഴ്ച ഒരു സ്പെഷ്യൽ പ്രാർത്ഥനയുണ്ട്, കമ്മ്യൂണിറ്റി പ്രെയർ. അത് ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാൻ പറ്റൂല, ഫാമിലിയായിട്ടല്ല. മിനിമം 40 മച്വേർ ആണുങ്ങൾ വേണം ആ പ്രാർത്ഥനയ്ക്ക്. അതായത് ഞാൻ ഈ നാട്ടിൽ ഒറ്റപ്പെട്ടു വന്ന ആ സമുദായക്കാരനാണെങ്കിൽ എനിക്കടുത്ത വെള്ളിയാഴ്ച പ്രാർത്ഥിക്കണമെങ്കിൽ 40 മെച്യൂർ ആണുങ്ങളുള്ള ഒരു പള്ളിയിൽ ഞാൻ എത്തിപ്പെടണം. അടുത്ത എൻ്റെ ടാർഗറ്റ് ഞാനിപ്പോൾ ആയിരിക്കുന്ന ഈ നാട്ടിൽ ഒരു 5-6 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു മുസ്ലിം പള്ളി വരണമെങ്കിൽ മിനിമം 40 കുടുംബങ്ങൾ വേണം. എൻ്റെ ഉള്ളിലുള്ള അടുത്ത ടാർഗറ്റ് എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവിനെ, സ്വന്തക്കാരനെ, പരിചയക്കാരെ, ഇനി സമ്പത്തുള്ള മുസ്ലിമാണെങ്കിൽ പാവപ്പെട്ട ദരിദ്രരെയൊക്കെ ആ നാട്ടിൽ എവിടെയെങ്കിലുമൊക്കെ സ്ഥലം മേടിച്ചും മേടിപ്പിച്ചും ബിസിനസ് നടത്തിച്ചും മിനിമം ഒരു 40 കുടുംബം അവിടെ ഉണ്ടാക്കിച്ചിരിക്കും. അതായത് ഒരുതരം കോളനൈസേഷൻ അല്ലെങ്കിൽ ഒരു കോളനി രൂപവൽക്കരിക്കുന്നത് മത ആചാരത്തിനനുസരിച്ചാണ്. നമ്മൾ നസ്രാനികൾ മാത്രം തിങ്ങി താമസിക്കുന്ന അല്ലെങ്കിൽ ഹൈന്ദവർ മാത്രം തിങ്ങി താമസിക്കുന്ന വളരെ ശാന്തമായ ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു കുടുംബം സ്വാർത്ഥത കൊണ്ട് ഇങ്ങനെ സ്വത്ത് വിറ്റ് പോകുമ്പോൾ, ഇച്ചിരി മോഹവില കിട്ടി വിട്ടു പോകുമ്പോൾ അത് പരിസരത്ത് തങ്ങുന്ന എല്ലാവർക്കും പിന്നീട് ദോഷമായി മാറാൻ സാധ്യതയുണ്ട് എന്ന ഒരു കാര്യം. ഇതൊരു വർഗീയതയൊന്നുമല്ല, എനിക്ക് ആ സമുദായക്കാരെ എല്ലാം ഇഷ്ടമാണ്.
മതപരമായ പ്രഭാഷണം കേൾക്കാൻ മുന്നിലിരിക്കുന്നവരോട് ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. മനുഷ്യ സ്നേഹം വളർത്തുന്ന പ്രഭാഷണം നടത്തുന്നതിന് പകരം മറ്റുള്ളവരെ സംബന്ധിക്കുന്ന വിദ്വേഷം മനുഷ്യരുടെ മനസ്സിലേക്ക് കടത്തിവിടുന്ന തരത്തിൽ വിദഗ്ധമായി തന്ത്രപരമായാണ് അദ്ദേഹം മനുഷ്യ മനസ്സിലേക്ക് മറ്റുള്ളവരെ സംബന്ധിക്കുന്ന വിദ്വേഷം കടത്തിവിടുന്നത്. ഇത് ഏത് മതത്തിന്റെ പുരോഹിതനായാലും, ക്രിസ്ത്യൻ പുരോഹിതനായാലും ഹിന്ദുസ്വാമിയായാലും അതുപോലെ തന്നെ മുസ്ലിം പുരോഹിതനായാലും എല്ലാവരും ഇത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്നവർ വേദവാക്യം പോലെ കേൾക്കുന്നവരാണ്. അപ്പോൾ അവരുടെ മുന്നിലേക്ക് മനുഷ്യനെ സംബന്ധിക്കുന്ന വിദ്വേഷം, അപരവിദ്വേഷം പടർത്തുന്ന വാക്കുകൾ ഒരിക്കലും പറയാൻ പാടില്ല. അത് ശ്രദ്ധിക്കേണ്ടതാണ്.